Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മളിതേ നട്ടുച്ചയ്ക്ക് ഒരു ചെറിയൊരു കാര്യത്തിനായിട്ട് നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഉടൻ തന്നെ വരും. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. അതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, റീസെൻ്റ്ലി എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ്ലി നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ നാളുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കുറച്ച് ആൾക്കാർ, പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരും അതുപോലെ തന്നെ അല്ല നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാരും, ഒരു പക്ഷേ ഇപ്പം നിലവിൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഒരു പക്ഷേ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇൻസ്റ്റഗ്രാമർ എന്നുള്ള ലെവലിലോട്ട് എത്തുന്ന ഒരു ലെവലിൽ എത്തി നിൽക്കുകയാണ് കേട്ടോ. കാര്യം നമ്മൾ ഇൻസ്റ്റയിലാണ് ഇപ്പം നിലവിൽ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ നല്ല അടിപൊളി ഗീവ് അവേസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Duke three ninety B S ത്രീയുടെ ഗീവ് അവേ, അതിൻ്റെ പല വെർഷൻസൊക്കെ ഉടൻ തന്നെ നിങ്ങൾ കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ വണ്ടികൾ നമ്മൾ ഗീവ് അവേയിൽ കൊണ്ടുവരുന്നതായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഒരു മാറ്റം? അതായത് ഞാൻ ഏകദേശം യൂട്യൂബ് ഫീൽഡിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫീൽഡിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നതൊരു രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ വന്നതാണ്. ഒരു ആറ് വർഷത്തോളം ആയി ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നത്. ആറിലൊരു അഞ്ച് വർഷം യൂട്യൂബിൽ തന്നെ ആയിരുന്നു. ഈ ഒരു ഒരു വർഷം കൊണ്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരിച്ചിരി ഒന്ന് ആക്റ്റീവ് ആയത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലെ പരിപാടിയൊക്കെ നിർത്തിയോ, ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ വരെ എൻ്റെ അടുത്ത് ചോദിച്ചു, യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ലേ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പം ലോങ് വീഡിയോസ് ഇടുന്ന പല ആൾക്കാർക്കും ഇപ്പം റീച്ച് വളരെയധികം കുറവാണ്. റീച്ച് കുറവാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമാരകമായിട്ട് കുറവാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പോ ചെടി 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 താഴെ പോയല്ലോ. അതിമാരകമായിട്ട് തന്നെ കുറവാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ റീച്ച് എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു ഫീൽഡിൽ നിന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വേറെ പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്, ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് യൂട്യൂബായിരുന്നു. അപ്പോൾ ആറ് വർഷം പിടിച്ച് നിൽക്കാമെങ്കിൽ ഇനിയും പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇൻസ് ഇൻസ്റ്റാഗ്രാമിലോട്ട് ഞാൻ മാറിയത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചധികം ഇഷ്യൂസൊക്കെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കാലത്ത് അത് മാറും, തീർച്ചയായിട്ടും മാറും. നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞ സമ്പ്രദായം എന്തായാലും ഒരിക്കലും നിൽക്കാനായിട്ട് പോകുന്നില്ല, ഇപ്പം എത്ര പെട്ടെന്നൊന്നും നിന്ന് പോകത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ഇഷ്യൂസ് കാരണമാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കുറച്ചത്. കാര്യം നമ്മൾ എത്ര കഷ്ടപ്പെട്ട് എഫേർട്ടിട്ട് വീഡിയോസ് എടുത്താലും ശരി, നമുക്കതിനനുസരിച്ചുള്ളൊരു ബലം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഇൻസ്റ്റയിൽ ഞാൻ നോക്കിയ സമയത്ത് നല്ല നല്ല കണ്ടൻറ്റ് ഇടുന്ന സമയത്ത് നല്ലപോലെ റീച്ചും കയറുന്നുണ്ട്, ഫോളോവേഴ്സും അത്യാവശ്യം കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിനിയിപ്പം ഇനി തൊട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാം നമുക്കൊരു പ്രധാനപ്പെട്ടൊരു മാർഗമാക്കി മാറ്റാം എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലോട്ട് ചാടിയത്. കാര്യം നമ്മളിടുന്ന കണ്ടൻറ്റിനൊക്കെ അത്യാവശ്യം റീച്ച് ദൈവം സഹായിച്ച് നമുക്ക് കിട്ടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ യൂട്യൂബ് പൂർണ്ണമായിട്ട് എന്തായാലും നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ യൂട്യൂബിൻ്റെ റീച്ച് കുറയാനുള്ള കുറച്ച് കാരണങ്ങളെന്നൊക്കെ പറയുന്നത് എൻ്റെ ഭാഗത്തുനിന്ന് കുറേ അധികം തെറ്റൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും ഇടത്തില്ലായിരുന്നു കറക്റ്റായിട്ട്. അതായത് വീഡിയോ ഇടാനുള്ളൊരു മൂഡൊന്നും നമുക്കില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് റീച്ചില്ല, പിന്നെ കുറേ അധികം അല്ലാതുള്ള നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറേ അധികം ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടൽ കുറഞ്ഞ് അങ്ങനെ അങ്ങനെ ശരിക്ക് താഴോട്ട് പോയത്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരും നമ്മുടെ ചാനലിനെ പറ്റി മറന്നു പോയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം ഒരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഇപ്പം നിലവിലില്ല. ഞാനിത് ദാരിദ്ര്യം അല്ലെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ ഒരു എന്താ പറയണ്ടേ ഇല്ലായ്മ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അല്ല കേട്ടോ. അതായത് ഞാൻ എനിക്ക് പൈസ വേണമെങ്കിൽ ഞാൻ അധ്വാനിക്കുക തന്നെ വേണം. അതൊന്നുമല്ല നമ്മുടെ topic. Why I active in Instagram not in YouTube പണ്ടേ ഇതുപോലെ അങ്ങനെ ഒരു നമ്മൾ ആറ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. ഒരു പാമ്പ് മഞ്ഞച്ചേര ഇങ്ങനെ എളുപ്പം വരുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ട് താണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഇനിയിപ്പം യൂട്യൂബിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള കണ്ടൻറ്റൊക്കെ കാണാനായിട്ട് ആണ് ഇഷ്ടം എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമാവും. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഫാമിലി വ്ളോഗ് അതുപോലെ തന്നെ ചെയ്യണമെന്നുണ്ട്, ബട്ട് എനിക്കൊരു ടച്ച് കിട്ടുന്നില്ല. ഞാൻ പണ്ട് തൊട്ടേ ചെയ്തത് വണ്ടികളുടെ കാര്യങ്ങളാണ്. എന്ത് ഞാൻ വണ്ടിയുടെ കണ്ടന്റ് അല്ലാത്ത പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ആ എന്തെങ്കിലും സംഭവം ഞാൻ വണ്ടിയുടെ അടുത്ത് അത് ഉൾപ്പെടുത്തും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഡ്യൂക്ക് സനലിൻ്റെ കല്യാണം കഴിഞ്ഞ് ഡ്യൂക്ക് സനലിൻ്റെ കല്യാണത്തിന് ഞാൻ ടൈറ്റിൽ കൊടുത്തത് തന്നെ ഡ്യൂക്ക് സനൽ എന്നാണ്. അപ്പോൾ ആ ഒരു പോയിൻറ്റ് വൺ ശതമാനമെങ്കിലും അവിടെ ഒരു വണ്ടിയുടെ മയം വന്നോ? അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോയുടെ കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഇതാണ്. ഇനിയിപ്പം പുതിയ യൂട്യൂബേഴ്സിൽ നമ്മുടെ ഈ മേഖലയിലോട്ട് വരുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയണം, വന്ന് വരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കയറി വരിക തന്നെ ചെയ്യും. ബട്ട് പഴയതുപോലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി അല്ലെങ്കിലൊരു ഒരു കുത്തൊഴുക്കൊന്നും ഇല്ല ഇപ്പോൾ പഴയതുപോലെ യൂട്യൂബിൽ. നിങ്ങൾ ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയറി വരാനായിട്ട് സാധിക്കും. അതൊന്നും യാതൊരു തരത്തിലുള്ള എന്താ പറയണ്ടേ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. സോ അത് പറയാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.